Hello everyone, welcome to nine nine Academy. Kerala നവോത്ഥാനം എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ട്വൻറ്റി ജി കെ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക. ഉത്തരം അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക ആരാണ്? അക്കാമ്മ ചെറിയാനാണ് തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക. അടുത്ത ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ. ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. ആരാണ് പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തിയത്? മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, അരയ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആരാണ് അരയ സമാജം സ്ഥാപിച്ചത്? ഉത്തരം പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ആരാണ് അരയ സമാജം സ്ഥാപിച്ചത്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ചതാണ് അരയ സമാജം. അരയ സമാജ സ്ഥാപകനാരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അടുത്ത ചോദ്യം, ആരുടെ യഥാർത്ഥ നാമമായിരുന്നു കാരാട്ട് ഗോവിന്ദമേനോൻ? ആരുടെ യഥാർത്ഥ നാമമായിരുന്നു കാരാട്ട് ഗോവിന്ദമേനോൻ? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ആരുടെ യഥാർത്ഥ നാമമായിരുന്നു കാരാട്ട് ഗോവിന്ദമേനോൻ? ബ്രഹ്മാനന്ദ ശിവയോഗി.
അടുത്ത ചോദ്യം, ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ്. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ദൈവദശകം എന്ന കൃതിയുടെ രചയിതാവാരാണ്? ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, കുമാരനാശാന്റെ അവസാനത്തെ കൃതി. കുമാരനാശാന്റെ അവസാന കൃതി ഏതാണ്? ഉത്തരം കരുണ. കുമാരനാശാന്റെ അവസാന കൃതിയാണ് കരുണ. അടുത്ത ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? സമത്വ സമാജം സ്ഥാപിച്ചത്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ് ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. അടുത്ത ചോദ്യം, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായി മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയത് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയതാണ് മോക്ഷപ്രദീപം. മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായി മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയതാരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. മോക്ഷപ്രദീപം എഴുതിയിട്ടുള്ളത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയിട്ടുള്ളത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ രചനയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ രചനയാണ് മോക്ഷപ്രദീപം. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായി മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയത് ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ.
അടുത്ത ചോദ്യം, വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. ആരാണ് വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, കറുത്ത പട്ടേരി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. കറുത്ത പട്ടേരി എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. കറുത്ത പട്ടേരി എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാരാണ്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് കറുത്ത പട്ടേരി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. അടുത്ത ചോദ്യം, പുലയരാജ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? പുലയരാജ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ആരാണ് അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത്? മഹാത്മാഗാന്ധിയാണ് അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യം, പിടിയരി സമ്പ്രദായം ആവിഷ്കരിച്ച നവോത്ഥാന നായകൻ. പിടിയരി സമ്പ്രദായം ആവിഷ്കരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചനാണ് പിടിയരി സമ്പ്രദായം ആവിഷ്കരിച്ചത്. ആരാണ് പിടിയരി സമ്പ്രദായം ആവിഷ്കരിച്ച നവോത്ഥാന നായകൻ? ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അടുത്ത ചോദ്യം, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാര്? കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവർക്ക് മാർഗനിർദ്ദേശം പകർന്ന നവോത്ഥാന നായകൻ. ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവർക്ക് മാർഗനിർദ്ദേശം പകർന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാഗുരു. തൈക്കാട് അയ്യാഗുരുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി.
ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവർക്ക് മാർഗനിർദ്ദേശം പകർന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാഗുരു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ഡോക്ടർ പൽപ്പുവിനെയാണ്. സരോജിനി നായിഡു ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് വിളിച്ചത് ആരെയാണ്? ഉത്തരം ഡോക്ടർ പൽപ്പു. അടുത്ത ചോദ്യം, അരുൾനൂൽ എന്ന കൃതി രചിച്ചതാരാണ്? അരുൾനൂൽ എന്ന കൃതി രചിച്ചത് ഉത്തരം വൈകുണ്ഠസ്വാമികൾ. അരുൾനൂൽ എന്ന കൃതി രചിച്ചത് വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, മുക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? മുക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ? ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മൂക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.